ആൽബി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. സുധ ടീച്ചർ. സ്ക്രീനിൽ തെളിഞ്ഞ പേര് വായിച്ചുകൊണ്ട് സോഫി ഫോൺ എടുത്തു. ടീച്ചറെ, എന്താ ഈ സമയത്ത്? സോഫി ചോദിച്ചു. സോഫി ടീച്ചറെ, ഇച്ചാൻ പോയിട്ട് വിളിച്ചോ? സുധ ടീച്ചർ കുശലം ചോദിച്ചു. വിളിച്ചു ടീച്ചറെ, ഇപ്പോൾ വിളിച്ചു വെച്ചതേയുള്ളൂ, സോഫി പറഞ്ഞു. പിന്നെ ഇൻസ്പെക്ഷൻ അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്നാണ് കേട്ടത്. ഇനി അത് കഴിഞ്ഞ് പോകുന്നവരെ സമാധാനമില്ല. എന്തൊക്കെയാണ് ഇനി പറയാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ടീച്ചർ ഇനി ലീവ് എടുക്കണ്ട, അല്ലെങ്കിൽ ഇനി അതൊരു തലവേദനയാകും. പിന്നെ വെറുതെ ആലോചിച്ചിരിക്കുന്നത് എന്തിനാ? സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ? ടീച്ചർ പറയുന്ന കേട്ടപ്പോൾ ശരിയാണ് അന്ന് തോന്നി അവൾക്ക്. കുട്ടികളുമായി ഇടപഴകുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. ആശ്വാസമാണ് സ്കൂൾ ജീവിതം. ഇല്ല ടീച്ചറെ, ഞാൻ നാളെ മുതൽ വരും. പിന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. സാലറി സർട്ടിഫിക്കറ്റ് എടുത്തു വയ്ക്കണം. ഈച്ചൻ വന്നയുടൻ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നാളെ തന്നെ അത് എടുത്തു വയ്ക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നാളെ വന്നിട്ട് കാണാം ടീച്ചറെ, പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് സോഫി. അപ്പോഴേക്കും നെല്ലിക്കാട്ടിൽ പോയ അലോഷിയും ചന്ദനയും മക്കളും തിരിച്ചെത്തി. സോഫി വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്നു. അല്ല, ഇത്ര പെട്ടെന്ന് പോന്നോ മോളെ? ഞാൻ കരുതി അവിടുന്ന് ഫുഡ് കഴിച്ച് വൈകി വരുമെന്ന്. സോഫി പറഞ്ഞപ്പോൾ ചന്ദന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാണോ ചേച്ചി? ചേച്ചിയും മക്കളും ഇവിടെ ഉള്ളപ്പോൾ അവിടുന്ന് കഴിച്ചിട്ട് വരുമോ ഞങ്ങൾ? അല്ല, മക്കളെവിടെ സോഫി ചേച്ചി? പഠിക്കാൻ കയറി, നാളെ ക്ലാസ്സിൽ പോകേണ്ടതല്ലേ? ചന്തു, ഇതൊക്കെ അകത്തേക്ക് വെക്ക്. അപ്പോഴേക്കും മക്കൾ ഓടി അകത്തേക്ക് കയറി. രണ്ടും പോന്ന് കണ്ടില്ലേ, കളിക്കാൻ എന്താ ഉത്സാഹം. ചേട്ടനും ചേച്ചിയും പഠിക്കാണ്, ശല്യം ചെയ്യണ്ട കേട്ടോ, ചന്ദന പറഞ്ഞിട്ട് മുറ്റത്തേക്കിറങ്ങി. ആലോഷിയുടെ കയ്യിൽ നിന്നും കവർ വാങ്ങി സോഫി കൂടി സഹായിച്ചു അവളെ. രാത്രി കഴിക്കാനുള്ളത് കൂടി പുറത്തുനിന്നും വാങ്ങിക്കൊണ്ടാണ് വന്നതവർ. എന്തിനാ മോളെ, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നല്ലോ, സോഫി ചോദിച്ചു. ഇച്ചു പറഞ്ഞിട്ടാണ് ചേച്ചി, എന്തായാലും നാളെ മുതൽ ഉണ്ടാക്കാം. ചേച്ചി കുളിച്ചോ, ഞാൻ കുളിച്ചിട്ട് വരാം. ഇല്ല, ഇനിയിപ്പോൾ നാളെ രാവിലെ ആവട്ടെ. മക്കളെ വിളിച്ച് ചന്ദന കുളിക്കാൻ കൊണ്ടുപോയി. അലോഷി ആരെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. ഫോൺ വെച്ച് സോഫിയോട് ചോദിച്ചു, ആൽബിച്ചൻ വിളിച്ചായിരുന്നോ? അലോഷി മേശപ്പുറത്തിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് ചോദിച്ചു. വിളിച്ചു, ഒരു അരമണിക്കൂറായി കാണും. റൂമിലുള്ള പയ്യൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. നാളെ ഓഫീസിൽ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിരുന്നു. ശബ്ദം ശരിക്ക് ക്ലിയർ അല്ലായിരുന്നു, റേഞ്ച് പ്രോബ്ലം അതാണ് തോന്നുന്നു. എന്തായാലും റൂമിലെത്തിയല്ലോ, സമാധാനം, പറഞ്ഞുകൊണ്ട് അലോഷി റൂമിലേക്ക് പോയി. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല സോഫിക്ക്. മക്കളെ കുളിപ്പിച്ച് ചന്ദന മേലെ കഴുകി വരുമ്പോഴേക്കും സമയം ഒത്തിരിയായിരുന്നു. ഇവ മോൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഒരു വിധത്തിലാണ് മോൾക്ക് ഭക്ഷണം കൊടുത്തത് സോഫി. ആൽബി ഇല്ലാത്തതിന് ചെറിയ വാശിയുണ്ടായിരുന്നു അവൾക്ക്. അപ്പയുടെ നെഞ്ചിൽ കിടന്നുറങ്ങിയാണല്ലോ പെണ്ണിന് ശീലം. മക്കൾ നാലു പേരും കൂടി താഴെ റൂമിലാണ് കിടന്നത്. മുകളിലെ റൂമിലാണ് സോഫി കിടന്നത്. കുറെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന സോഫി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ആൽബിയും. ഇടനെഞ്ചിൽ സോഫിയുടെ ഭാരമില്ലാതെ ഉറങ്ങാൻ അവനും കഴിയുമായിരുന്നില്ല. ചന്തു, നേരത്തെ ചാരുമോൾ വന്ന സമയത്ത് എന്തോന്ന് പറഞ്ഞിരുന്നല്ലോ? അലോഷി ഹെഡ് ബോർഡിൽ തല വെച്ച് ഉയർന്നിരുന്നുകൊണ്ട് ചോദിച്ചു. കണ്ണാടിയിൽ നോക്കി മുടി പൊക്കി കെട്ടുകയായിരുന്നു ചന്ദനെ അപ്പോൾ. ഈശ്വര, ഈ കടുവ ഇത് മറന്നില്ലായിരുന്നോ? ചന്ദന മനസ്സിൽ പറഞ്ഞു.
അലോഷി ഒരു കുതിപ്പിന് എഴുന്നേറ്റ് അവളെ പിന്നിലൂടെ വട്ടം പിടിച്ചു. കഴുത്തിനും ഷോൾഡറിനും ഇടയിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവളുടെ കഴുത്തിലെ പൊങ്ങി നിൽക്കുന്ന നീലഞ്ഞരമ്പിൽ പതിയൊന്ന് കടിച്ചു. അത് പിന്നെ ഞാൻ അവളുടെ വയറിൽ മുറുകി അവൻ്റെ കൈയുടെ പിടിയെന്ന് അയക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന, നിനക്ക് ഞാൻ ഇപ്പോഴും കടുവ തന്നെയാണ് അല്ലേ? ഒന്നോടി പിടി മുറുക്കുകയും പല്ലുകൾ കുറച്ചുകൂടി ആഴ്ത്തുകയും ചെയ്തു അവൻ. ഇച്ചു പ്ലീസ്, എൻ്റെ പൊന്നല്ലേ, ഈ തവണത്തേക്കൊന്ന് ക്ഷമിക്ക്, ഇനി ആവർത്തിക്കില്ല പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടിയിൽ വിരൽ കടത്തി പതിയെ തലോടി അവൾ. അതൊന്നും പറ്റില്ല, ചെറിയ ശിക്ഷ, അത് തന്നിട്ടുള്ള കാര്യമേ ഉള്ളൂ ബാക്കി പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് ബെഡിൽ വിലങ്ങനെ കിടത്തി അവൻ. അവളിലേക്ക് മുഖം താഴ്ന്നു വന്നപ്പോൾ അവൻ്റെ നെഞ്ചിൽ അവളുടെ ഇരു കൈകളും മുറുകി. ചന്തു പതിയെ അവളുടെ കാതിൽ വിളിച്ചു അവൻ. എത്ര നാളായി ഒന്ന് അവൻ പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. അപ്പോഴേക്കും അവളെ രണ്ട് കൈകളും അവൻ്റെ പുറത്തെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഇച്ചു കുറുകിക്കൊണ്ട് വിളിക്കുന്ന അവളെ ചുണ്ടുകളിൽ ഉരുമ്മി അവൻ്റെ ചുണ്ടുകൾ. പതിയെ മൃദു ചുംബനം അവളുടെ കവിളിലും ചുണ്ടുകളിലും അവൻ്റെ ചുംബനം ഒന്നിനു പുറകെ ഒന്നായി അവളിലേക്കൊഴുകി. അവൻ്റെ ഓരോ ചുംബനങ്ങളിലും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ചന്തു, നമ്മുടെ മക്കൾക്കിപ്പോൾ എത്ര വയസ്സായെന്നറിയോ നിനക്ക്? കാര്യം നിന്റെ വേദന കണ്ട് അന്നിനി മക്കൾ വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പം ഞാൻ ഒന്നുകൂടി ആഗ്രഹിച്ചു പോകുന്നു ചന്തു. അന്ന് നീ മക്കളെ വിശേഷമുണ്ടായിരിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. നിന്നെ വേണ്ടത്ര പരിപാലിക്കാനുള്ള സാമ്പത്തിക ശേഷിയും എനിക്കില്ലായിരുന്നു. ഇപ്പം നമുക്ക് കർത്താവെല്ലാം സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടുണ്ട്. ഒന്നുകൂടി എനിക്ക് ആ കാലങ്ങളിലേക്ക് തിരിച്ചു പോകണം. ഒരു കുഞ്ഞുകൂടി വേണം. ഇന്ന് വയറുമായി ചാരുമോളെ കണ്ടപ്പോൾ നാഥൻ അവളെ എത്ര കെയർ ചെയ്താണ് കൊണ്ടു നടക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ നിനക്കതൊക്കെ നിഷേധിച്ച പോലെ ഒരു ഫീൽ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അത് പറയുമ്പോഴും അവളും ആഗ്രഹിച്ചു പോവുകയായിരുന്നു തൻ്റെ പാതിയുടെ ആഗ്രഹത്തെ സഫലമാക്കാൻ വേണ്ടി. ഇച്ചു, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. സംരക്ഷണത്തിൽ ഞാൻ അന്നും ഇന്നും ഇന്ന് സന്തോഷവതിയായിരിക്കും. നമ്മുടെ മക്കൾ ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാര്യം ചെയ്യാനുള്ള പ്രാപ്തിയാകുമ്പോൾ മതി ഇനി അടുത്തൊരു കുഞ്ഞെന്ന് നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നതാണ്. പിന്നെ നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, എന്നാൽ മാത്രമേ ഇനി ഒരു കുഞ്ഞുകൂടി ഉണ്ടാവുകയുള്ളൂ. അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ചന്ദന. അതിന് ഞാനും കൂടി ഒന്ന് കിണഞ്ഞു ശ്രമിക്കണ്ടേ? പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം അമർത്തിയവൻ അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിച്ച് അലയാൻ തുടങ്ങി. അവൻ്റെ കരലാളനങ്ങളിൽ തരിളതയായി അവൾ. വസ്ത്രങ്ങൾ ഓരോന്നും അഴിഞ്ഞു വീണു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും ഉണർത്തിക്കൊണ്ട് അവളിൽ അലഞ്ഞു അവൻ. പൊക്കിൾ ചുഴിയിൽ നാവിട്ട് വട്ടം കറക്കിയപ്പോൾ അറിയാതെ അവൾ ഉയർന്നു പോയി. നാഭിക്ക് താഴെ അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞപ്പോൾ ശാസനയോടെ അവൻ്റെ തലയിൽ പിടിച്ചുയർത്തി അവൾ. ഇനിയും നാണം മാറിയില്ലേ നിന്റെ? ഒന്നുയർന്ന് പൊങ്ങി അവളെ അതിരത്തെ പുണർന്ന് അവൻ്റെ അതിരം ഗാഢമായ ചുംബനത്തിൽ രക്തച്ചുവ കലർന്നു. ഒടുവിൽ ശ്വാസം കിട്ടില്ലെന്ന അവസ്ഥ വന്നപ്പോൾ ചുണ്ടുകളെ മോചിപ്പിച്ചു അവൻ. അവളെ ചുവന്ന മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നു അവൻ.
അവളുടെ മൂളലും ഞെരക്കങ്ങളും ആവേശത്തെ ഉണർത്തി അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം സൃഷ്ടിക്കുന്ന ചെറുനോവിലും അവളുടെ നഖമുന അവൻ്റെ പുറത്താഴ്ന്നു. തൻ്റെ ശരീരം വായുവിൽ പറന്നു നടക്കുന്ന അപ്പൂപ്പൻ താടിയാണെന്ന് ഒരു നിമിഷം തോന്നി അവൾക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് അവനെ ശരീരത്തിലേക്ക് അമർത്തി പിടിച്ചു അവൾ. ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവളെ അധികം പ്രയാസപ്പെടുത്താതെ ഇടത് കൈകൊണ്ട് അവളുടെ തലഭാഗം താങ്ങി അവൻ അരക്കെട്ട് വെട്ടിവിറച്ചു അവൻ്റെ. അവളിലേക്ക് പൂർണ്ണമായും അവനെ നിറച്ചുകൊണ്ട് അവളെ നഗ്നമായി മാറിൽ മുഖം അമർത്തി കിടന്നു അവൻ വിയർപ്പിൽ കുളിച്ചുകൊണ്ട്. തളർന്നു പോയോ എൻ്റെ കടുവ? ചോദിച്ചുകൊണ്ട് അവൻ്റെ തലമുടിയിൽ വിരൽ കടത്തി വാത്സല്യത്തോടെ തഴുകി തലോടി അവൾ. കുറച്ചു സമയം അങ്ങനെ കിടന്ന് അവളിൽ നിന്ന് മലർന്നു മാറിയവൻ ബ്ലാങ്കറ്റ് വലിച്ചെടുത്ത് അവനെ നെഞ്ചുവരെ പുതപ്പിച്ചുകൊണ്ട് ചന്ദന എഴുന്നേറ്റു. നിലത്ത് ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങളെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. ഫ്രഷായി തിരികെ വരുമ്പോഴേക്കും അലോഷി നിദ്രയെ പുലുകി കഴിഞ്ഞിരുന്നു. അവനോട് പറ്റിക്കിടന്ന് അവൾ അപ്പോഴും ഒരു ചെറുപുഞ്ചിരി അവളെ ചുണ്ടിൽ നിന്നിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റു. നേരം പുലർന്നു വരുന്നതേയുള്ളൂ. സോഫി കുളിക്കഴിഞ്ഞ് താഴേക്കിറങ്ങി വരുമ്പോൾ കിച്ചണിലും ചന്ദനയുടെ മണിക്കിലങ്ങുന്നത് പോലുള്ള ചിരി കേൾക്കുന്നുണ്ട്. അലോഷി എന്തൊക്കെയോ തമാശ പറഞ്ഞതനുസരിച്ച് ചിരിക്കുന്നതാണ് ചന്ദന. സോഫി ഒന്ന് മടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് കയറി. കിച്ചൺ സ്ലാബിൽ ഘടിപ്പിച്ച ചിരവിൽ തേങ്ങ ചിരകുകയാണ് അലോഷി. കള്ളിമുണ്ടും ബനിയനും ഇട്ട് തലയിലൊരു തോർത്തും ചുറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മാറി ചന്ദന ദോശ ചുടുന്നുണ്ട്. കുളി കഴിഞ്ഞ് മുടി പൊക്കി കെട്ടി വെച്ചിട്ടുണ്ട് തോർത്തിൽ. ചുരിദാറാണ് വേഷം. എന്തിനാ ചന്ദന തിരിഞ്ഞപ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന സോഫിയെ കണ്ടു. ചേച്ചി അവിടെ നിൽക്കണോ? വാ ചേച്ചി. പരുങ്ങി നിൽക്കുന്ന സോഫിയെ കണ്ട് വിളിച്ചു ചന്ദന. ഇങ്ങ് തന്നേക്ക്, ഞാൻ ചെയ്തോളാം. സോഫി അലോഷിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. ഗുഡ് മോർണിംഗ് ചേച്ചി. ഏയ്, ഇതൊക്കെ എൻ്റെ കലാപരിപാടികളാണ്. പിന്നെ ഇവിടെയുള്ളപ്പോൾ കിച്ചണിൽ കയറി ഇവളെ ഒന്ന് സഹായിച്ചില്ലെങ്കിൽ ഒരു ഏനക്കേടാണ്. മേരി ചേച്ചിയെ എന്ന് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടോ അന്ന് തുടങ്ങിയ പരിപാടിയാണ്. ഇവൾക്ക് ചേച്ചി ഉണ്ടെങ്കിലും എല്ലായിടത്തും ഇവളുടെ കൈ തന്നെ വേണം, അല്ലെങ്കിൽ ഒരു മനസമാധാനക്കേടാണ്. പിന്നെ ഇവൾക്ക് ചെയ്യാനുള്ള ജോലി ഇവിടെയുള്ളെന്നാണ് ഇത് പറയുന്നത്. കാലത്ത് മക്കൾ പോയാൽ കമ്പനിയിലേക്ക് പോകേണ്ടതുകൊണ്ട് ഇതൊക്കെ ശീലമായി. ചന്ദന, ചേച്ചിക്ക് ചായ കൊടുക്ക്. അലോഷി പറയുമ്പോഴേക്കും ചന്ദന ക്ലാസ്സിൽ ചായ പകർത്തിയെടുത്തിരുന്നു. ഞാൻ എടുക്കാം മോളെ, ചേച്ചി ഇത് പിടിച്ചേ പറഞ്ഞുകൊണ്ട് ചന്ദന അവളുടെ കയ്യിൽ ചായ ഗ്ലാസ് പിടിപ്പിച്ചു. അപ്പോഴേക്കും തേങ്ങ ചിരകിക്കഴിഞ്ഞ് അലോഷി ചന്ദനയെ നോക്കി. മക്കൾക്ക് കറി എന്താ? എന്തെങ്കിലും അരിയാനുണ്ടെങ്കിൽ എടുത്തതാ. അലോഷി പറഞ്ഞപ്പോൾ ചന്ദന പറഞ്ഞു, ഇനിയൊന്നും വേണ്ട ഇച്ചു. അവിടെ സ്നേഹം സംസാരം കണ്ട് ഒരു നിമിഷം മാൽബി ഓർത്തു പോയി സോഫി. ചേച്ചിയെ കിട്ടിയപ്പോൾ ഇപ്പോൾ ഞാൻ പുറത്തായി അല്ലേ? അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് തലയിൽ കെട്ടിയ തോർത്തൂരി തോളിലിട്ട് കിച്ചണിൽ നിന്നും പുറത്തേക്ക് പോയവൻ. ബാക്കിയുള്ള ജോലികളെല്ലാം ചന്ദനയും സോഫിയും കൂടിയാണ് ചെയ്തത്. മക്കളെ വിളിച്ചുണർത്തലും മറ്റും അലോഷിയാണ് ചെയ്തത്. കൂട്ടത്തിൽ അമ്പിമോളാണ് കുറച്ച് മടിയുള്ള കൂട്ടത്തിൽ എഴുന്നേൽക്കാനും കുളിക്കാനും മറ്റും. എല്ലാവർക്കും ലഞ്ച് ബോക്സൊക്കെ ഒരുക്കി വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരുമിച്ചാണിരുന്നത്. ചേച്ചി, ഞാൻ കൊണ്ടുവിടണോ സ്കൂളിൽ? അലോഷി ചോദിച്ചു. ഏയ് വേണ്ട, ഇവിടെ അടുത്താണല്ലോ ബസ് സ്റ്റോപ്പ്, ബസ്സിൽ കയറി പോയിക്കോളാം.
ചേച്ചി, ബസ് കിട്ടാതെയോ മറ്റോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വന്നേക്കാം കേട്ടോ. എന്തായാലും ഇന്ന് ഇവിടെ തന്നെ കാണും. നാളെ എറണാകുളത്തിന് പോകണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അലോഷി പറഞ്ഞു. കുളിച്ചു കഴിഞ്ഞെല്ലാം ഒതുക്കി വെച്ചാണ് സോഫി ഡ്രസ്സ് മാറാൻ പോയത്. 8:30 മണിക്ക് ബസ് വരും മക്കളെ. വീടിന് മുറ്റത്തുനിന്ന് തന്നെയാണ് കയറുക, അതുകൊണ്ട് ആശ്വാസമായിരുന്നു സോഫിക്ക്. ചേച്ചി, മക്കൾ വരുമ്പോഴേക്കും ഞാനെത്തും കേട്ടോ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, സമാധാനത്തിൽ വന്നാൽ മതി. സോഫി ഇറങ്ങാൻ നിൽക്കുമ്പോൾ ചന്ദന പറഞ്ഞു. മോനെ സൂക്ഷിച്ചു വരണം കേട്ടോ, മക്കളെ നോക്കണം, തിരികെ ഈ ബസ്സിൽ തന്നെ വരണം കേട്ടോ. ഓർമ്മയില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ബസ്സിൽ കയറരുത്. മരുമോനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ട് സോഫി യാത്ര പറഞ്ഞിറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് തലേ ദിവസം ആൽബി വിളിച്ച നമ്പറിൽ നിന്നും കോൾ വന്നത്. വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്ത് കാതോട് ചേർത്തു സോഫി. ഇച്ചായ. മറുതലയ്ക്ക് നിന്നും അവൻ്റെ സ്വരം കേൾക്കാൻ കാതോർത്തു അവൾ. കിടന്നിട്ട് ശരിക്കും ഉറക്കം വന്നില്ല. എഴുന്നേറ്റപ്പോൾ വല്ലാത്തൊരു മൂഡൗട്ട്. പിന്നെ ഒന്നും നോക്കില്ല, ഫോൺ ചോദിച്ചു വാങ്ങി. നിന്റെ ശബ്ദമൊന്ന് കേട്ടില്ലെങ്കിൽ പറ്റില്ലെന്നൊരു തോന്നൽ. ആൽബി പറയുന്ന കേട്ടപ്പോൾ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു അവളുടെ. എനിക്കും കാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു സുഖക്കുറവ്. ഇന്ന് ചിലപ്പോൾ ഇൻസ്പെക്ഷൻ ഉണ്ടാകുന്ന സുധ ടീച്ചർ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അതാ പിന്നെ ലീവ് വേണ്ടെന്ന് വെച്ചത്. ബസ് സ്റ്റോപ്പിലാണ്, ഓഫീസിൽ ചെന്നിട്ട് ലഞ്ച് ബ്രേക്കിന് വിളിക്കണം കേട്ടോ. സോഫി ഒന്നുകൂടെ അവനെ ഓർമ്മിപ്പിച്ചു. വിളിക്കാൻ വേണേ, പിന്നെ മക്കൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പിയല്ലേ? ആൽബി വിശേഷങ്ങൾ ചോദിച്ചു. ഒരു കുഴപ്പമില്ല, എല്ലാവരും കൂടിയായപ്പോൾ നല്ല ബഹളമാണ്. ഇച്ചയ ബസ് വരുന്നുണ്ട്, വിളിക്കാൻ കേട്ടോ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചോൾ. ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ആൽബിയുടെ സ്വരം കേട്ടപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞു. കുറച്ചുകൂടി ദൂരം കൂടുതലുണ്ട് സ്കൂളിലേക്ക്. സോഫി സൈഡ് സീറ്റിലാണ് ഇരുന്നത്. ഓടി മറയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരുന്ന അവൾ സ്കൂളിലെത്തി. ബീന ടീച്ചർ എത്തിയിട്ടുണ്ടായിരുന്നു. അവളെ നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ അവിടെ നോട്ടത്തെ പാടെ അവഗണിച്ചുകൊണ്ട് സോഫി തൻ്റെ സീറ്റിലിരുന്നു. പ്യൂൺ ചന്ദ്രിക ചേച്ചി അവളുടെ അടുത്തെത്തി. ടീച്ചർ ഇന്നലെ ലീവായിരുന്നു അല്ലേ? എന്നതാ ടീച്ചറെ, വയ്യകയൊന്നുമില്ലല്ലോ? സോഫി അവരെ നോക്കി പുഞ്ചിരിച്ചു. വയ്യകയൊന്നുമില്ല ചേച്ചി, ഇച്ചാൻ ഇന്നലെ ഗൾഫിൽ പോവുകയായിരുന്നു അവിടുത്തെ ഓഫീസിലേക്ക്, അതുകൊണ്ടാണ് ഇന്നലെ ലീവ് എടുത്തത്. സോഫി പറയുന്നത് പുതിയ അറിവായിരുന്നു ബീന ടീച്ചർക്ക്. ടീച്ചർ സോഫിയുടെ വാക്കുകൾക്കായി കാതോർത്തു. അത് ശരി, അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊന്നും വരില്ലായിരിക്കും അല്ലേ? ചന്ദ്രിക ചേച്ചി വീണ്ടും സംശയം ചോദിച്ചു. വരും ചേച്ചി, ഒരാഴ്ചത്തെ കാര്യമുള്ളൂ, അടുത്ത ബുധനാഴ്ച വരും. ടിക്കറ്റ് റിട്ടേൺ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് പേപ്പർ വർക്ക്, അതിനുവേണ്ടി പോയതാണ്. സോഫി മുന്നിലിരിക്കുന്ന പുസ്തകം മറിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. നബീസ ടീച്ചറും സുധ ടീച്ചറും കയറി വന്നു. ടീച്ചർക്ക് കൂട്ട് വന്നല്ലോ, ഞാൻ പോട്ടെ പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ചേച്ചി പോയി. ബീന ടീച്ചർ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. പിന്നിലൊരുങ്ങുന്ന ചതി അറിയാതെ സോഫി നബീസ ടീച്ചറോടും സുധ ടീച്ചറോടും സംസാരിച്ചിരുന്നു. പ്രെയർ ബെല്ലടിച്ചപ്പോൾ എല്ലാവരും സ്റ്റാഫ് റൂമിൽ നിന്നും പുറത്തെ വരാന്തയിലേക്ക് ഇറങ്ങി, ഒരാളൊഴികെ. പ്രെയർ കഴിഞ്ഞ് തന്നെ ഷെൽഫിൽ നിന്നും രജിസ്റ്റർ എടുത്ത് ക്ലാസ് റൂമിലേക്ക് നടന്ന സോഫി. ക്ലാസ് ടീച്ചറാണ് അവൾ. കുറച്ച് സമയം കഴിഞ്ഞില്ല, ഡിയോയുടെ വണ്ടി വന്ന് ഓഫീസ് റൂമിന് മുന്നിൽ നിന്നു. അതിന് പിന്നാലെ ജോബിയുടെ ബുള്ളറ്റും വന്നു നിന്നു. ഇറങ്ങി വേഗത്തിൽ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു അവൻ. വിജയ് ചിരിയോടെ സോഫിയെ കൊടുക്കാനുള്ള പദ്ധതികൾ അവൻ്റെ മനസ്സിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. എങ്ങനെയെങ്കിലും അവളെ വരുതിയിൽ വരുത്തണം, അത് മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ.
അതെ, പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നിന്റെ കയ്യിലാണ്. എങ്ങാനും പിടിക്കപ്പെട്ടാൽ എന്നെ പറയരുത് കേട്ടല്ലോ. ബീന ടീച്ചർ ജോബിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ടീച്ചറെ ഞാൻ അങ്ങനെ കൊടുക്കുമോ? അവളെ എൻ്റെ കാൽക്കീഴിൽ വരുത്തും ടീച്ചറെ. ഇങ്ങനൊരവസരം എനിക്കുണ്ടാക്കി തന്നതിന് ടീച്ചറോട് എന്നും കടപ്പാടുള്ളവനായിരിക്കും ഈ ജോബി. ടീച്ചർ വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ജോബി. ബീന ടീച്ചർ കൊടുത്ത ബുക്സ് മറിച്ച് നോക്കി ജോബി. വിജയ് ചിരി ചിരിച്ചുകൊണ്ട് ജോബി ബീന ടീച്ചറെ നോക്കി ഒറ്റ കണ്ണിറക്കി കാണിച്ചു. ഇവിടെ നിന്നാണ് കളി തുടങ്ങുന്നത്. ഈ പുസ്തകം തേടി സോഫി തൻ്റെ കാൽക്കൽ വരും, ഇല്ലെങ്കിൽ വരുത്തും ഈ ജോബി. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ പറഞ്ഞുകൊണ്ട് തൻ്റെ ബുള്ളറ്റ് നിൽക്കുന്ന ഇടത്തേക്ക് പോയി അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ഏതോ നമ്പർ ഡയൽ ചെയ്ത് കാതോർത്ത് നിന്നു. ഹലോ, ജോബിയാണ്. ഇൻസ്പെക്ഷൻ എത്തിയിട്ടുണ്ട് അല്ലേ? എല്ലാം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. സ്വന്തം നാട്ടിലേക്ക് ഒരു ട്രാൻസ്ഫർ, അതാണ് ഞാൻ തരുന്ന പ്രോമിസ്. മറക്കണ്ട. പേര് സോഫി, 9 ക്ലാസ്, ഡിവിഷൻ എ. അപ്പോഴെല്ലാം പറഞ്ഞതുപോലെ ജോബി പറഞ്ഞിട്ട് ബുക്ക് ഷോർട്സ് പോക്കി തിരികെ വെച്ചു. സോഫി, ഇതെനിക്ക് വീണ് കിട്ടിയ തുറപ്പുകുലാനാണ്. കർത്താവ് എൻ്റെ കൂടെയാണ്. അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പം തന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണമായിരുന്നോ? മനസ്സിൽ പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു വിട്ടു അവൻ. അവൻ്റെ ചുണ്ടിൽ ക്രൂരമായി ചിരിമിന്നി.